ഈ നമ്മുടെ നാട്ടില് ഷാദുലി റാത്തിബിലാണ് അനക്കവും പാട്ടുമൊക്കെ ഉള്ളത്. എല്ലാ പല നാടിനനുസരിച്ചാണ്. ചെച്നിയയിൽ ഖാദിരി പാടിയാൽ വിയർത്തൊലിക്കും. അപ്പൊ അത് നാടിന്റെ സ്വഭാവം അനുസരിച്ച് ഉറക്കം വരാതിരിക്കാനുള്ളൊരു വിദ്യ അത് ശൈഖന്മാര് തീരുമാനിക്കുന്നതാണ്, എന്ത് സിലബസ് കുട്ടികൾക്ക് കൊടുക്കണം എന്നത്. അപ്പൊ ഈ ആട്ടമുണ്ടാകുമ്പോൾ ബോഡിയിൽ മുഴുവനും രക്തം സഞ്ചരിക്കുകയും അതിലൂടെ ദിക്ർ നടന്നു പോവുകയും ചെയ്യുമ്പോൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നിങ്ങൾ നേരത്തെ കേട്ടത് നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധ കലാമിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ അഥവാ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവോദ്യ മനുഷ്യനാണ്. ഇന്ന് വരെ അദ്ദേഹം തിരുത്തിയിട്ടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അല്ലാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ ആരാധിക്കാൻ അഥവാ പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് ഒപ്പം അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹുവിന് പുറമെ മരണപ്പെട്ടു പോയ ആളുകളോട് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കാൻ അദ്ദേഹം പരിശുദ്ധ ഖുർആനിൽ ഓതി ആയത്തോതിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പം വേറൊരു ജഹാലത്തുമായി വന്നിരിക്കുന്നുള്ളത്. ഷാദുലി റാത്തീബ് എന്ന പേരിൽ ഒരു കൂട്ടം ആളുകൾ യാതൊരു ലജ്ജയുമില്ലാതെ ഒന്നിച്ച് ആഞ്ഞു ചാടുകയും അങ്ങേയറ്റത്തെ അപഹാസ്യമായ രീതിയിൽ നൃത്തം വെക്കുന്നതും ഒക്കെ ഇന്ന് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന് ചില പേരുകളൊക്കെ ഇവർ ഇത് പുണ്യവും ഇതിന് വല്ലാത്ത പ്രത്യേകതയും പുണ്യവും എണ്ണവും വണ്ണവും ഒക്കെ കൽപ്പിച്ചുകൊണ്ട് ഒരു പുതിയതായി ഉണ്ടാക്കിയ ദീനിൽ കടത്തിക്കൂട്ടിയ ഒരു വിധത്താണിത്. അപ്പൊ ഇന്ന് ബുദ്ധിപൂർണമായും പടയം വെച്ചവർ ഒഴികെ മറ്റുള്ളവർ മുഴുവനും ഇത്തരം പോക്കൂത്തുകൾ എന്ത് ചെയ്യും? ബുദ്ധി ഇത്തരം ആളുകളിലേക്ക് പണയം വെക്കാത്ത ആളുകൾ എന്ത് ചെയ്യും? ഈ പോക്കൂത്തുകളൊക്കെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് പല ആളുകളും ന്യായീകരിക്കാനും കൂടി ശ്രമം നടത്തുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് പാടില്ല, നമ്മുടെ ഷേഖന്മാർ ഉണ്ടാക്കി തന്നതാണല്ലോ എന്നുള്ള രൂപത്തിലൊക്കെ. പക്ഷെ ഇതിന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സഹാബത്തിൽ നിന്നോ താബീങ്ങളിൽ നിന്നോ അത്ബാ താബീങ്ങളിൽ നിന്നോ ഇതിനൊന്നും പ്രമാണമൊന്നും ഇവർക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്യും? ഹിമാൻ ഹൈത്തമി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫത്വയും അബ്ശക്കാരുടെ അഭ്യാസപരവും ഒക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഇതിനെ ഉദ്ധരണിയായിട്ട് ഇവർ കൊണ്ടുവരും. സത്യത്തിൽ ഇത്ര നൃത്തങ്ങളും താളങ്ങളും മറ്റും സൂഫികൾ പണ്ടേ ഉണ്ടാക്കിയ ഒരു പുത്തൻ ആചാരങ്ങളാണ്. യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറയുന്നത് ത്വരീഖത്തുകളൊക്കെ സൂഫിസം ഷിയാക്കളിൽ നിന്നാണ് ഉണ്ടായത്. ഷിയാക്കളെ ഉണ്ടാക്കിയത് ജൂതന്മാർ. അപ്പൊ ഇവർക്ക് ഇതിനുള്ള ദലീലുകളൊക്കെ, ഇതിനുള്ള തെളിവുകളും ഇതിന്റെ മുൻ തലമുറ ഇവർ ആരെയാണ് ഇവർ പിൻപറ്റുന്നതെന്ന് പറഞ്ഞാൽ ജൂതന്മാരെയും നസ്രാനികളെയാണ്. യഥാർത്ഥത്തിൽ ജൂതന്മാരെ ചര്യകൾ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക വചനമാണ്. അദ്ദേഹത്തിന്റെ പ്രവചനം യഥാർത്ഥത്തിൽ ഇവരിലൂടെ പുലരുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു തരം പൈശാചികമായിട്ടുള്ള അനുഭൂതികൾ ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ സുന്നത്തിന്റെ കാര്യത്തിൽ കർശന നിലപാടുള്ള ഉലമാക്കൾ വ്യക്തമായി ഇതിനൊക്കെ എതിർത്തിട്ടുണ്ട്. സുന്നത്തിന്റെ പണ്ഡിതന്മാരുടെ ധാരണ ഉദ്ധരണികൾ നിരവധി നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് പ്രധാനമായും നമുക്ക് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ കൊടുത്ത ഒരു ഉദ്ധരണി ഞാൻ അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. സൂഫികളിൽ അധിക പേരും ഭ്രാന്തന്മാരും കൊച്ചു കുട്ടികളുടെയും പ്രവർത്തനങ്ങൾ പ്രത്യക്ഷമായി ഏതുവരെ എന്നാൽ അവർ ഒരുപോലെ തുടർച്ചയായ ചലനങ്ങൾ കൊണ്ടും ഉയിരടികൾ കൊണ്ട് നൃത്തം വെക്കുന്നു. അവരിൽ ലജ്ജയുടെ കുറവ് മൂലം ഇത് നല്ല അമലും ഇബാദത്തും അതുപോലെ വലിയ അവസ്ഥകൾ ഉണ്ടാക്കുന്ന ഒന്നുമായി മാറ്റുന്നതിലാണ് അവരെത്തിയത്. യഥാർത്ഥത്തിൽ ഇത് നിരീക്ഷരവാദികളുടെ അടയാളമാണ്. അതുപോലെ തന്നെ ഖുറാഫത്തിന്റെ ആളുകളുടെ വാക്കുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു മസ്തഹാൻ, അള്ളാഹുവിനോട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നാം സഹായം തേടുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ച ഭാഗമാണ് ഇതൊക്കെ. അപ്പോൾ അഥവാ ഈ ഭ്രാന്തം പരിപാടി ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ദീനിന്റെ പേരിൽ നിങ്ങൾ നടത്തുന്നതൊന്ന് നിർത്തണം. ബൗദ്ധ വിശ്വാസികൾ ആൾദൈവങ്ങളും മറ്റും ഇങ്ങനെ പലതും സംഗീതമായിട്ട് അവർ അത്തരം ആളുകൾ ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ദീൻ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊരു പൈശാചികതയിൽ നിന്നുള്ള ഉടലെടുത്ത കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ സഹോദരന്മാരെ, കൃത്യമായി ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ആരിൽ നിന്നാണ് ഇതിന് തെളിവെന്ന് നമുക്ക് ഈ വീഡിയോസ്, ഇതിനുശേഷം വരുന്ന ചില വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. തനി ജൂതായിസമാണ്, ജൂതന്മാരിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. സാമിരി കാളക്കുട്ടി ഉണ്ടാക്കി അന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തെ പിഴപ്പിക്കാൻ നോക്കിയ സമയത്ത് ആ സാമിരി ആ നൃത്തം, ആ കാളക്കുട്ടിക്ക് ചുറ്റും നൃത്തം വെച്ച ഒരു കാര്യം നമുക്ക് പരിശുദ്ധ ഖുർആന്റെ ആയത്തിന്റെ തഫ്സീറുകളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അതേ സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിവർ ചെയ്യുന്നുള്ളത്. ഇവർക്ക് മാതൃകയാര് ജൂതന്മാരിൽ നിന്നും സാമിരികളിൽ നിന്നും അത്തരം ആളുകളിൽ നിന്നാണ് ഇവർക്ക് മാതൃക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോ സഹാബത്തിൽ നിന്നോ താബീങ്ങളോ അത്ബാ താബീങ്ങളോ ഇതിനുള്ള മാതൃകയില്ല. അപ്പൊ ഇത്തരം ആളുകളെ നമ്മൾ എന്ത് ചെയ്യുക, ദൂരെ ആക്കുക, പരിശുദ്ധ ഇസ്ലാമിലേക്ക് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.